ഇടതും വലതുമൊക്കെ നമ്മുടെ കേരളത്തിലെ ലോക്സഭാ മത്സരം, ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കൂട്ടലും കിഴിക്കലും ഒക്കെ നടത്തിക്കഴിഞ്ഞു. ആ ഇടത് പറയുന്നത് പന്ത്രണ്ട് സീറ്റ്, അതുപോലെ വലത് പറയുന്നത് ഇരുപത് സീറ്റും എന്നുറപ്പിക്കാം എന്നവർ പറഞ്ഞു. നമുക്ക് സാധാരണക്കാരനായ പത്രം വായിക്കുന്ന, ടി വി ചാനലുകൾ കാണുന്ന എല്ലാവർക്കും ഓരോന്നോരോന്ന് ഊഹിക്കാം. അതുപോലൊരു ഊഹം വച്ചിട്ട് ഞാൻ പറയുകയാണ് ഇടതിൻ്റെയും വലതിൻ്റെയൊക്കെ ഏതാണ്ട് ഒരു ഇത്. കാരണം ഇലക്ഷൻ അവലോകനം സാധാരണ റിപ്പോർട്ട് വായിക്കുന്ന അല്ലെങ്കിൽ പത്രം വായിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അന്ധമായ പാർട്ടി വിശ്വാസമുള്ള പലർക്കും അത് മനസ്സിലാക്കണമെന്നുമില്ല. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കണക്കൂട്ടി നോക്കാം. തിരുവനന്തപുരം തൊട്ടൊന്ന് കണക്കൂട്ടിയാൽ തിരുവനന്തപുരം ശശി തരൂരിനെ പ്രവർത്തിക്കാൻ പോലും ബൂത്തുകളിൽ കോൺഗ്രസ്സുകാരില്ല. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് പല കോൺഗ്രസ്സുകാരും മാറിക്കുത്തുന്ന അവസ്ഥകൾ വരെ ഉണ്ടാവുന്നുണ്ടായിരിക്കാം എന്നാണ് റിപ്പോർട്ടുകൾ. തിരുവനന്തപുരത്ത് അത് അവരെ കെ പി സി യോഗത്തിൽ തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ബൂത്തുകളിൽ പോലും ആളില്ല എന്നുള്ളത്. എങ്കിൽ തന്നെയും ശശി തരൂർ കഷ്ടിച്ച് വലിയ ഭൂരിപക്ഷം ഇല്ലാതെ ജയിക്കും എന്നുള്ള കണ്ടീഷനാണ്. രണ്ടാമത് രാജീവ് ചന്ദ്രശേഖർ എത്തും. കാരണം നല്ല പ്രവർത്തനമായിരുന്നു, ഒപ്പം വികസനവുമൊക്കെ പറഞ്ഞ് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തെ പിടിച്ച് കുലുക്കിയ ഒരു ത്രികോണ മത്സരം തന്നെയായിരുന്നു. അതുകൊണ്ട് എങ്കിൽ തന്നെ അവിടെ ജയിക്കാൻ ചാൻസ് ശശി തരൂരാണ്. ഭൂരിപക്ഷം ഒരു ഇരുപത്തയ്യായിരത്തിൽ എത്തി നിൽക്കുന്ന, അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തിൽ താഴെ അത്രയ്ക്കുള്ള ഭൂരിപക്ഷത്തിൽ ശശി തരൂരിന് ഇപ്പോഴും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ശശി തരൂർ അപ്പോൾ യു ഡി എഫിന് ഒന്ന്. പിന്നെ ഇനി നമുക്ക് വരാവുന്ന ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ നല്ല ത്രികോണ മത്സരം തന്നെയായിരുന്നു. വി ജോയി, അടൂർ പ്രകാശും വി മുരളീധരനും ഒക്കെ നല്ല മത്സരമായിരുന്നു. എങ്കിലും ഇടതുപക്ഷ വിരുദ്ധ വികാരം ആറ്റിങ്ങലടക്കം ഉണ്ടെന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ആ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത മാറിയും തിരിഞ്ഞുമൊക്കെ അടിക്കുന്നൊരു പ്രത്യേകതയുണ്ട്. എങ്കിലും ഇടതുപക്ഷ വിരുദ്ധവും കോൺഗ്രസിൻ്റെ അനുകൂലമാണോ ഇല്ലയെന്ന് വെച്ചാൽ കോൺഗ്രസ് വലിയ അനുകൂലമൊന്നുമല്ല. എങ്കിലും ബി ജെ പി നല്ല ശക്തമായൊരു വോട്ട് പിടിക്കും. പക്ഷേ അവിടെ ജയിക്കാൻ ഇപ്പോഴും ചാൻസ് എത്തി നിൽക്കുന്നത് പ്രകാശാണ്, അടൂർ പ്രകാശ്. അടൂർ പ്രകാശ് ഭൂരിപക്ഷം കുറയും. കാരണം എല്ലാ മണ്ഡലത്തിലും കണക്ക് ഭൂരിപക്ഷം ഇത്തവണ വാരിക്കൂട്ടില്ല, ഭൂരിപക്ഷം കുറയും. എങ്കിലും അടൂർ പ്രകാശ് ജയിക്കാനുള്ള ചാൻസ് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ യു ഡി എഫിന് രണ്ടായി. ഇനി നമുക്ക് നേരെ വിട്ട് കഴിഞ്ഞാൽ ഹൈവേ വഴി പോയി കഴിഞ്ഞാൽ കൊല്ലമാണ്. കൊല്ലത്ത് ഇടതുപക്ഷം വളരെ ഭയങ്കര ഒരു സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് കൊണ്ട് നിർത്തിയത് നമ്മുടെ നടൻ മുകേഷിനെയാണ്, എം എൽ എ ആണ്. മുകേഷിനെ നിർത്തിയിട്ട് പ്രേമചന്ദ്രൻ, നല്ല മികച്ച ഒരു പാർലമെൻറ്റിനെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കാനായിട്ട് നിർത്തിയത് നമ്മുടെ മുകേഷിനെയും ബി ജെ പി കൃഷ്ണകുമാറിനെയും.
നമുക്കറിയാം ആരൊക്കെ ഉറപ്പിച്ച മട്ടിലാണ് അവിടെ ഈ രണ്ട് പാർട്ടികളും ഇടതും ബി ജെ പി നിർത്തിയതെന്ന് ഉറപ്പിക്കാം. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ്റെ വിജയം ഉറപ്പിക്കാം. പ്രേമചന്ദ്രൻ ശക്തനായ ഒരു എതിരാളി ഇവർ രണ്ടുപേരും ആയില്ല. പ്രേമചന്ദ്രൻ ഉറപ്പിക്കാം. പ്രേമചന്ദ്രൻ കൊല്ലത്ത് ജയിച്ചു കഴിഞ്ഞു. അപ്പോൾ പ്രേമചന്ദ്രൻ്റെ കൂടെ കൂട്ടാമെങ്കിൽ മൂന്നായി യു ഡി എഫിന്. ഇനി നമുക്കൊന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പത്തനംതിട്ട കയറാം. പത്തനംതിട്ട കയറി കഴിഞ്ഞാൽ നമുക്ക് ആന്റോ ആന്റണി ഒരു ഭയങ്കര സൂപ്പർ സ്ഥാനാർത്ഥിയൊന്നുമല്ല. കാരണം രണ്ടു വട്ടമൊക്കെ ജയിച്ചെങ്കിലും വലിയ വികസന പ്രവർത്തനം എത്തിയില്ല എന്നുള്ള ഒരു പരാതിയുള്ളൊരു മണ്ഡലം. പിന്നെ അനിൽ ആന്റണി അനിൽ ആന്റണി നമുക്കറിയാം ഒരു ശക്തനായ സ്ഥാനാർത്ഥിയാണോ എന്ന് വെച്ചാൽ അല്ലെന്ന് പറയാനാണ് ഇഷ്ടം. കെ സുരേന്ദ്രൻ കഴിഞ്ഞ പ്രാവശ്യം പിടിച്ച വോട്ട് പോലും അവിടെ പിടിക്കില്ല. പിന്നെ തോമസ് ഐസക്ക്, ആലപ്പുഴക്കാരനായ തോമസ് ഐസക്ക് ഇവിടെ ഒന്ന് മത്സരിച്ചു എന്നൊക്കെ പറയുന്ന ഒരു വിവാദങ്ങളൊക്കെ വന്നെങ്കിൽ പോലും അവിടെ ആന്റോ ആന്റണിക്ക് ഭൂരിപക്ഷം കുറഞ്ഞ് ജയിക്കാനുള്ള ചാൻസാണ്. അപ്പോൾ അത് കണക്ക് കൂട്ടുകയാണെങ്കിൽ അവിടെ കോൺഗ്രസിനാണ് സാധ്യത. അങ്ങനെ വന്നാൽ നമ്മൾ ഇതുവരെയും നാല് മണ്ഡലം പറഞ്ഞിരുന്നാലും കോൺഗ്രസ്സാണ് സാധ്യതയുള്ളത്. കാരണം ഇടതുപക്ഷ വിരുദ്ധ വികാരം പത്തനംതിട്ടയിലുള്ളതാണ്. ക്ഷേമ പെൻഷൻ്റെ വിഷയവും അങ്ങനെ കുറേ അധികം വിഷയങ്ങൾ പിണറായി ഭരണത്തിനെതിരെ ഒരു ഉണ്ട്, അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. അത് പത്തനംതിട്ടയിലും ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ ആലപ്പുഴ, നമുക്ക് ആലപ്പുഴ നോക്കിക്കഴിഞ്ഞാൽ അറിയാം കെ സി വേണുഗോപാൽ നല്ല സ്ഥാനാർത്ഥിയാണ്. കെ സി വേണുഗോപാലിനെ കൊണ്ടുവന്ന് വീണ്ടും തിരിച്ചു പിടിക്കാനായിട്ട് ആരിഫ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയൊക്കെ ആരിഫ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു. ബി ജെ പി നല്ല മത്സരം അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ അവിടെ ബി ജെ പി നല്ല ശതമാനം വോട്ട് പിടിക്കും. അവിടെ ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ വന്നാൽ അവിടെ കെ സി വേണുഗോപാൽ ജയിക്കാനുള്ള സാധ്യത ഇപ്പോഴും കാണുന്നുണ്ട്. കെ സി വേണുഗോപാൽ ചെറിയ ഭൂരിപക്ഷത്തിലായിരിക്കും ജയിക്കുന്നത്. കാരണം കോൺഗ്രസിൻ്റെ കുറേ വോട്ട് ബി ജെ പി പിടിക്കും. ഇടതുപക്ഷ വിരുദ്ധ ഉണ്ട് ഉള്ള ഉള്ളതുകൊണ്ട് തന്നെ കോൺഗ്രസിന് കുറച്ച് ഈ ഇടതും വലതും അല്ലാതെ ഇടതിനെന്നാ വോട്ട് കുത്തിയേക്കാം എന്ന് വിചാരിക്കുന്ന കുറേയധികം പേരുള്ളത് നേരെ കൊടുക്കുന്നത് കെ സി വേണുഗോപാലിന് കൊടുക്കും. അങ്ങനെ വന്നാൽ ആരിഫ് ചെറിയ ഒരു ഒരു ഭൂരിപക്ഷത്തിലായിരിക്കും തോൽക്കുന്നത്. കെ സി വേണുഗോപാൽ ജയിക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ നമുക്ക് കണക്കൂട്ടി കഴിഞ്ഞാൽ അഞ്ച് ആറ് മണ്ഡലമായി. ഇനി നമ്മൾ പോകേണ്ടത് എങ്ങോട്ടാണ്? ഇനി നമ്മൾ പോകേണ്ടത് നേരെ ഇടുക്കിയിലോട്ട് പോകാം. ഒറ്റയടിക്ക് നേരെ ഇടുക്കി പോയി കഴിഞ്ഞാൽ ഇടതുപക്ഷം പറയുന്നുണ്ട് ഇടുക്കി ഇടതുപക്ഷത്തിൻ്റെ മണ്ഡലം ആയിട്ട് ഉറപ്പിച്ചു കഴിഞ്ഞ്. ഡീൻ കുര്യാക്കോസ് നല്ല സ്ഥാനാർത്ഥിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നൊന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം ജയിച്ചാണ്. അവിടെ എം എം മണി ആക്ഷേപിച്ചൊരു ഡീൻ കുര്യാക്കോസിനെയൊക്കെ ആക്ഷേപിച്ച് ഒക്കെ ശരിയാണ്. പക്ഷേ കോൺഗ്രസ്സിന് കണ്ണടച്ച് വിശ്വസിക്കാവുന്നൊരു മണ്ഡലം തന്നെയാണ് ഇടുക്കി. ഇടുക്കി ഉറപ്പായിട്ടും കോൺഗ്രസ് തന്നെ ജയിക്കും നൂറ് ശതമാനം. അപ്പം കോൺഗ്രസ്സിന് ആറ് ഏഴ് മണ്ഡലമായി. ഇനി നമുക്ക് പറയാവുന്ന ഒരു സ്ഥലമാണ് വടകര. വടകര ഏറ്റവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായ മത്സരം കാഴ്ചവെച്ച സ്ഥലമാണ് വടകര. വടകരയെന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ കയറി വന്നപ്പോഴേ അറിയാം ഭയങ്കര മുന്നേറ്റം. വടകര എങ്ങനെ പോയാലും ഷാഫി പറമ്പിൽ നാൽപ്പതിനായിരത്തിന് പുറത്തെങ്കിലും ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്ന് തന്നെ പറയാം. അപ്പോൾ ഇടതുപക്ഷത്തിന് ഇതുവരെയും സീറ്റൊന്നുമില്ല. ഇടതുപക്ഷം പന്ത്രണ്ട് സീറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാര്യം ശരിയാണ്. അപ്പോൾ ഏഴ് ഏഴെണ്ണമായി, ഏഴോ എട്ടോ ആയി, ഏഴെണ്ണമായി. ഇനി നമുക്ക് നേരെ പിന്നെ കാസർഗോഡ് പോകാം. കാസർഗോഡ് ഉണ്ണിത്താൻ തിരിച്ചെടുത്ത തിരിച്ചെടുത്തല്ല പിടിച്ചെടുത്തൊരു മണ്ഡലമാണ്. അത് ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണെങ്കിൽ പോലും ഉണ്ണിത്താൻ നല്ല ഒരു ഇതൊക്കെ കാഴ്ചവെച്ച, അതുമാത്രമല്ല ആ മണ്ഡലത്തിൽ തന്നെ സ്ഥിരതാമസമാക്കി ഉണ്ണിത്താൻ അവിടെ പ്രവർത്തനങ്ങളുള്ള ഒരു മണ്ഡലം കൂടെ ആയതുകൊണ്ട് ജനങ്ങൾക്ക് ഉണ്ണിത്താൻ്റെ ഇഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും കോൺഗ്രസ് ജയിക്കാം എന്ന് വിശ്വസിക്കാവുന്ന, കോൺഗ്രസിനെ കണ്ണടച്ച് വിശ്വസിക്കാവുന്ന ഒരു മണ്ഡലം തന്നെയാണ് കാസർഗോഡ്. ഉണ്ണിത്താൻ ഉറപ്പായിട്ടും ജയിക്കുകയും ചെയ്യും. കാരണം ഉണ്ണിത്താൻ്റെ അനുകൂലമായ ഒരു തരംഗം അവിടെ ഉണ്ട് ഇപ്പോഴും, അത് ഉറപ്പാണ്. അതുകൊണ്ട് ഉണ്ണിത്താൻ അങ്ങനെ എട്ട് നമുക്ക് എട്ട് എണ്ണം കോൺഗ്രസിന് ഇതുവരെയായി, ഇടതുപക്ഷത്തിന് ഇതുവരെ ഒന്നുമില്ല, അങ്ങനെ തന്നെ പറയണം. ഇനി നമുക്ക് പറയാവുന്ന ആലത്തൂർ. ആലത്തൂർ രമ്യ ഹരിദാസും രാധാകൃഷ്ണനും. രാധാകൃഷ്ണൻ നല്ല സ്ഥാനാർത്ഥിയാണ്, മന്ത്രിയാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ രമ്യ ഹരിദാസ് ലേഡിയാണ്. അവർ ഒരുപാട് ആക്ഷേപം കേട്ട് നിന്നെങ്കിലും ആലത്തൂർ നല്ലൊരു മത്സരമാണ് എന്ന് നമുക്ക് പറയാമെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം നാൽപ്പതിനായിരം അമ്പതിനായിരം ഒക്കെ പുറത്ത് വോട്ട് പിടിച്ചൊരു മണ്ഡലമാണ് നമ്മുടെ രമ്യ ഹരിദാസ്. അതിന് അതൊക്കെ മേലെയുണ്ട്. പക്ഷേ എങ്കിൽ തന്നെയും രമ്യ ഹരിദാസിന് ഭൂരിപക്ഷം കുറച്ചുകൊണ്ട് രമ്യ ഹരിദാസ് തന്നെ ജയിക്കും. അങ്ങനെ പോയാൽ ഒമ്പത് മണ്ഡലമായി. ഇനി നമുക്ക് പാലക്കാട്. പാലക്കാട് ആൾക്കാർ പറയുന്നുണ്ട്, പലതും പറയുന്നെങ്കിലും വിജയരാഘവൻ പിന്നെ നല്ല സ്ഥാനാർത്ഥിയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ പാലക്കാട് ശ്രീകണ്ഠൻ കുഴപ്പമില്ലാത്തൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് കോൺഗ്രസ് അവിടെ പിടിച്ചത്. അല്ലെങ്കിൽ തന്നെ കോൺഗ്രസ് അതിന് സാധ്യതയുണ്ട്. പിന്നെ ഇടതുപക്ഷം നല്ല സാധ്യതയുള്ളതാണ്, നല്ല ബി ജെ പിക്ക് അതിലും അങ്ങനെ നല്ലൊരു മത്സരമാണ്. വിജയരാഘവൻ്റെ ഒരു നാക്ക് പിഴകൾ ഒരുപാടുള്ളൊരു നേതാവും കൂടെയാണ്. പാലക്കാട് നല്ലൊരു മത്സരമാണ്. അവിടെ ശ്രീകണ്ഠൻ തന്നെയാണ് ജയിക്കാനുള്ള ചാൻസ്. ചെറിയ ഭൂരിപക്ഷം കുറയും. എല്ലായിടത്തും ഉള്ള തന്നെ ഏറ്റവും വലിയ പ്രശ്നം ഭൂരിപക്ഷം കുറയുക. ബി ജെ പി കുറേ വോട്ട് അധികം പിടിക്കുകയും ചെയ്യും. ഭൂരിപക്ഷം കുറയുന്ന ശ്രീകണ്ഠൻ തന്നെ ജയിക്കുകയും ചെയ്യും. അങ്ങനെ വന്നാൽ പത്ത് സീറ്റ് ഇതുവരെയായിട്ട് കോൺഗ്രസ്സിന് കിട്ടിക്കഴിഞ്ഞു. ഇനി തൃശ്ശൂരാണ്. തൃശ്ശൂർ നമുക്ക് ചിന്തിച്ച് കഴിഞ്ഞാൽ ത്രികോണ മത്സരങ്ങൾ ഏറ്റവും സൂപ്പർ. തൃശ്ശൂർ ഏതാണ്ട് പിന്നെ മുരളീധരൻ്റെ ഒരു മുറുക്കും ചർച്ചയൊക്കെ കണ്ടു കഴിഞ്ഞാൽ മുരളീധരൻ ഇപ്പോഴേ തോറ്റ മട്ടിലാണ് പറയുന്നത്. അപ്പോൾ തൃശ്ശൂർ എങ്കിൽ തന്നെയും തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത ഇപ്പോഴും ഇല്ല.
തൃശ്ശൂർ സുനിൽകുമാർ നല്ല സ്ഥാനാർത്ഥിയാണ്, കുറച്ച് നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. ഇപ്പോൾ തൃശ്ശൂർ യഥാർത്ഥത്തിൽ ത്രികോണ മത്സരങ്ങളിൽ ഏറ്റവും സൂപ്പർ മത്സരം തൃശ്ശൂർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു പ്രധാനപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂർ. ഇപ്പോഴും വിജയസാധ്യത ആർക്ക് എന്നുള്ളത് ഒരു കൺഫ്യൂഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടും കൽപ്പിച്ച് പറയാമെങ്കിലും എൽ ഡി എഫിന് സാധ്യത പറയാം. കാരണം ഇതിനിടയിൽ കളിക്കുന്ന കോൺഗ്രസിൻ്റെ കുറേ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോവുകയും ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരുന്നൊരവസ്ഥ വരികയും തൃശ്ശൂർ എൽ ഡി എഫ് സാധ്യത. അപ്പോൾ ആകെ ഒരു സീറ്റ് തൃശ്ശൂർ പിടിക്കാനുള്ള സാധ്യത എൽ ഡി എഫ് ആണ് എന്ന് തന്നെ പറയണം. പിന്നെ പൊന്നാനി, പൊന്നാനിയൊക്കെ നമുക്കറിയാം, ഒന്നും പറയണ്ട. പൊന്നാനി നമുക്കറിയാം, അത് യു ഡി എഫ് തന്നെയാണ്. പൊന്നാനിയൊക്കെ വെറുതെ പിന്നെ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വപ്നം കാണാനേ ഒക്കുള്ളൂ. പതിനൊന്നായി യു ഡി എഫിന്, ഒന്ന് എൽ ഡി എഫിനും. പിന്നെ മലപ്പുറം, മലപ്പുറത്ത് നമുക്കറിയാം യു ഡി എഫിൻ്റെ മുന്നേറ്റം തന്നെയാണ് അവിടെയും പറയേണ്ടത്, ഒരു തർക്കവും വേണ്ട. മലപ്പുറമൊക്കെ ഉറപ്പായിട്ടും യു ഡി എഫിൻ്റെ ഏരിയയാണ്. അവിടെ ഒന്നും ചെപ്പി കുത്താൻ പോലും ഇടതുപക്ഷത്തിന് പറ്റൂല. അതുകൊണ്ട് പന്ത്രണ്ടായി. പിന്നെ നമുക്ക് പറയാവുന്ന വയനാട്, രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം കൊണ്ട് മാത്രം നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാവുന്ന മണ്ഡലം കോൺഗ്രസ് ഉറപ്പായിട്ടും ജയിക്കും, അത് ഉറപ്പ്, നൂറ് ശതമാനം. അപ്പോൾ പതിമൂന്നായി. പിന്നെ നമുക്ക് പറയാവുന്ന മണ്ഡലങ്ങളെന്ന് പറയുന്നത് ചാലക്കുടി, ബെന്നി ബെഹനാൻ. ബെന്നി ബെഹനാൻ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും രവീന്ദ്രനാഥ് നല്ല സ്ഥാനാർത്ഥി തന്നെയാണ്. പക്ഷെ എങ്ങനെയൊക്കെ വന്നാലും അവിടെ സാധ്യത ബെന്നി ബെഹനാനാണ്. ബെന്നി ബെഹനാൻ ജയിക്കാനുള്ള സാധ്യതയാണ്. പതിനാലായി. ഇടതുപക്ഷം ഒന്ന്, പതിനഞ്ച്. പിന്നെ നമുക്ക് കേരളത്തിൽ പറയാവുന്ന മണ്ഡലങ്ങൾ പിന്നെ ഏതുണ്ട്? കേരളത്തിൽ കുറേ അധികം മണ്ഡലങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. വടകര പറഞ്ഞു. പിന്നെ കോഴിക്കോടുണ്ട്. കോഴിക്കോട് കുഴപ്പമില്ല. കോഴിക്കോട് നല്ല മണ്ഡലം മത്സരമായിരുന്നു. എളമരം കരീമും ഈ ഭരണവിരുദ്ധ വികാരം, കേരളത്തിലെ ഭരണവിരുദ്ധ വികാരവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജയിപ്പിച്ചിട്ട് കാര്യമില്ല എന്നുള്ള അവസ്ഥയൊക്കെ ചിന്തിക്കുന്ന മണ്ഡലങ്ങളിലൊന്നാണ് നമ്മുടെ കോഴിക്കോടൊക്കെ. അവിടെ വിജയരാഘവൻ ഉറപ്പാണ്. വിജയരാഘവൻ രാഘവൻ, എം കെ രാഘവൻ അവിടെ ഉറപ്പിക്കാം. കോൺഗ്രസിൻ്റെ ഉറപ്പായ മണ്ഡലങ്ങളിലൊന്ന് തന്നെയാണ് അവിടെ കോൺഗ്രസ്. അപ്പം പതിനാറായി. പിന്നെ എറണാകുളം, എറണാകുളം ഉറപ്പായിട്ട് യു ഡി എഫിൻ്റെ ഒരു ഉറച്ച മണ്ഡലങ്ങളിൽ, യു ഡി എഫിന് ഇന്നും ഏറ്റവും ഉറച്ച മണ്ഡലങ്ങളിലൊന്നാണ് എറണാകുളം. അത് ഉറപ്പിച്ച് ഉറപ്പിക്കാം. പതിനേഴായി. പ ഒന്ന്. പിന്നെ പൊന്നാനി നമ്മൾ പറഞ്ഞു, മലപ്പുറം, പിന്നെ കാസർഗോഡ് പറഞ്ഞു, ഏതാണ്ടൊക്കെ ഏതാണ്ട് ആയെന്ന് തോന്നുന്നു. പിന്നെ പത്തനംതിട്ട പറഞ്ഞു, കൊല്ലം. പിന്നെ നമുക്ക് പറയാൻ എറണാകുളം, ഇടുക്കി പറഞ്ഞു, ആലത്തൂർ പറഞ്ഞു, കോഴിക്കോട്, പൊന്നാനി, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, ഏതാണ്ടൊക്കെ എല്ലാം ആയൊരു മട്ടുണ്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഇനി അങ്ങോട്ട് ഏതുണ്ട് മലപ്പുറം, തൃശ്ശൂർ, കോഴിക്കോട്, പിന്നെ ഏതാണ്ട് ഇവരെയൊക്കെ കൂട്ടലും കിഴിക്കലും ഒക്കെ എത്തിച്ച മണ്ഡലങ്ങൾ നമ്മൾ എത്തി. ഇരുപത് മണ്ഡലങ്ങളും എത്തിയിട്ടുണ്ട്. ഇരുപത് മണ്ഡലങ്ങളിൽ ഞാൻ നോക്കിയിട്ട് ഒരു മണ്ഡലമാണ് ഇടതുപക്ഷത്തിന് സാധ്യത. അത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയെങ്കിൽ ഇത്തവണ തൃശ്ശൂർ സാധ്യതയുണ്ടെന്ന് പറയാം. അതും നല്ല മത്സരമാണ്, സാധ്യത മാത്രമേ ഉള്ളൂ. അത് ഉറപ്പായ കാര്യമാണ്. ഏതാണ്ട് സാധ്യത മാത്രമേ ഉള്ളൂ ഈ പല പല മണ്ഡലങ്ങൾ എല്ലാം നല്ല മത്സരങ്ങൾ കാഴ്ചവെച്ചു എങ്കിൽ തന്നെയും കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം ശരിക്ക് ഉണ്ടെന്ന് ഇടതുപക്ഷത്തിന് മനസ്സിലാക്കാൻ പറ്റിയൊരു ഇലക്ഷനാണ് ഇതെന്ന് പറയാതെ വയ്യ. അപ്പോൾ എന്തായാലും പിന്നെ ചാലക്കുടി നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ള മണ്ഡലങ്ങളൊന്നുമില്ല ഏതാണ്ട്, അല്ലേ? പറയാനുള്ള മണ്ഡലങ്ങൾ എല്ലാം ഏതാണ്ടെല്ലാം പറഞ്ഞു കഴിഞ്ഞു. വടകര, കോഴിക്കോട് പറഞ്ഞു. ഇനി നമുക്ക് മറ്റു മണ്ഡലങ്ങളൊന്നുമില്ല, ഇരുപത് മണ്ഡലമല്ലേ ഉള്ളൂ. അപ്പോൾ ഏതാണ്ട് പത്തൊമ്പത് സീറ്റ്, പത്തൊമ്പത് സീറ്റിൽ നല്ല മത്സരങ്ങളുള്ളതുകൊണ്ട് നമുക്കൊരു രണ്ട് സീറ്റ്, നമുക്ക് ഒരു സീറ്റും കൂടെ ഇടതുപക്ഷത്തിനാണെങ്കിൽ കൊടുക്കാം. അത് ഒന്നീ ആലത്തൂർ ചാൻസ് ഉള്ളതാണ്. ആലത്തൂർ ഇത്തിരി നല്ല മത്സരമാണ്. ആലത്തൂർ നമുക്ക് ചെറിയൊരു ഇളവ് കൊടുത്താൽ പോലും ആലത്തൂർ രമ്യ ഹരിദാസിനെ ചിലപ്പോൾ തോൽപ്പിക്കാനുള്ള ചാൻസ് മന്ത്രി രാധാകൃഷ്ണൻ നല്ലൊരു മിനിസ്റ്റർ ആയതുകൊണ്ട്, നല്ലൊരു പാവം പിടിച്ച ഒരു അഴിമതിയും ഇല്ലാത്തൊരു മനുഷ്യനും കൂടെ ആയതുകൊണ്ട് ആലത്തൂർ ചാൻസ് ഉണ്ട്. അപ്പോൾ രണ്ട് എൽ ഡി എഫും ബാക്കി മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ നമ്മൾ പറയേണ്ട കാര്യമില്ല. മുസ്ലിം ലീഗിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികളും ജയിക്കും. അപ്പം അതുകൊണ്ട് തന്നെ പതിനെട്ട് യു ഡി എഫും രണ്ട് എൽ ഡി എഫുമാണ് എൻ്റെ കണക്കൂട്ടൽ. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിക്കോളി, അതൊക്കെ ആയിരിക്കും ഇത്തവണത്തെ ഇലക്ഷൻ്റെ ഒരു തരംഗം. അല്ലാതെ പന്ത്രണ്ടെന്നുള്ള ഇടതുപക്ഷത്തിൻ്റെ പത്ത് സീറ്റും കയ്യിൽ നിന്ന് പോകും. അത് ചുമ്മാ ഇടതുപക്ഷം കണക്കൂട്ടുന്നതൊക്കെ വെറുതെയാണ്. രണ്ട് സീറ്റ് ഇടതുപക്ഷത്തിനും പത്ത് ബാക്കി പതിനെട്ട് സീറ്റും യു ഡി എഫിനും. യു ഡി എഫിന്നാണ് പറയേണ്ടത്, ഇത് കോൺഗ്രസ് ഞാൻ പറയില്ല. എല്ലാം അത് ആർ എസ് പി എഴുതിയുണ്ട്. പിന്നെ പിന്നെ നമ്മൾ കോട്ടയം പറഞ്ഞില്ല. കോട്ടയം ഇത്തവണ ഫ്രാൻസിസ് ജോർജ് ജയിക്കാനുള്ള ചാൻസ് തന്നെയാണ് പറയേണ്ടത്. കാരണം കോട്ടയത്ത് മാണിയുടെ ടീമിലോട്ട് വന്ന ശേഷം ആണ് ഈ മത്സരിക്കുന്നത് ഇപ്പോൾ കോട്ടയം. അപ്പോൾ കോട്ടയത്ത് യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ സീറ്റാണ് ഉറപ്പായിട്ടുള്ളത്. ഇപ്പോൾ ഫ്രാൻസിസ് ജോർജ് നല്ല മത്സരം അവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. കോട്ടയത്ത് ഫ്രാൻസിസ് ജോർജ് തന്നെയാണ് ജയിക്കാൻ ചാൻസ് ഉള്ളത്. അതാണ് വിട്ടുപോയ ഒരു മണ്ഡലം എന്ന് പറയുന്നത് കോട്ടയം. കോട്ടയത്ത് നല്ലൊരു മത്സരം ആയതുകൊണ്ട് തന്നെ അവിടെ കോൺഗ്രസ്സിന് സ്ഥിരതയുള്ളൊരു മണ്ഡലമാണ്. അവിടെ സുരേഷ് കുറുപ്പ് മാത്രമാണ് ഇത്തിരി മിന്നിച്ചത് ഇടതുപക്ഷത്തിന്. സുരേഷ് സുരേഷ് അതുകൊണ്ട് തന്നെ സുരേഷ് കുറുപ്പിനെ ഇടതുപക്ഷക്കാർ പൊക്കിയതുമില്ല. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പതിവാണല്ലോ. അപ്പോൾ എന്തായാലും കോട്ടയം കൂടെ കണക്കൂട്ടി എല്ലാം കണക്കൂട്ടുമ്പോഴത്തേക്കും പതിനെട്ട് കോൺഗ്രസ്. ആലത്തൂർ രമ്യ ഹരിദാസിൻ്റെ കാര്യമാണ് ഇത്തിരി കഷ്ടപ്പാട്. തൃശ്ശൂരും സാധ്യതയുള്ളതാണ്. കാരണം കോൺഗ്രസിൻ്റെ കുറേ അധികം വോട്ട് മാറിപ്പോയെന്ന് കെ മുരളീധരൻ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് പറയാം തൃശ്ശൂർ ബി ജെ പി രണ്ടാമതും ചെറിയ ഭൂരിപക്ഷത്തിന് സുനിൽകുമാറും വരാൻ സാധ്യതയുള്ളതുകൊണ്ട് തൃശ്ശൂർ ഇടതു മുന്നണിയും ആലത്തൂർ രമ്യ ഹരിദാസിനെ തോൽപ്പിച്ചുകൊണ്ട് രാധാകൃഷ്ണനും സാധ്യതയുണ്ട്. ബാക്കി പതിനെട്ട് കോൺഗ്രസും രണ്ട് സീറ്റ് എൽ ഡി എഫും. അതായിരിക്കും ഇത്തവണത്തെ വിജയ സാധ്യത.